നമുക്ക് ഈ ഷെഡ് ഫുള്ള് ക്ലോസ് ചെയ്തിടണം, കാരണം കാറ്റും കൂടുതൽ ചൂടൊന്നും കൊള്ളാൻ പാടില്ല.
നിങ്ങൾ ഈ ഉരുട്ടുന്നത് കളിമണ്ണല്ലേ?
കളിമണ്ണാണോ? കളിമൺ റിങ്ങാണ്.
അപ്പൊ ഇത് ഇങ്ങനെ ഉരുട്ടിയിലൊന്നും പൊട്ടത്തില്ലേ? ഇത്
ഇല്ലില്ല, പൊട്ടത്തില്ല.
വെള്ളത്തിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല ഇതുവരെയായിട്ട്. നല്ല സൂപ്പർ വെള്ളമാണ് ഞങ്ങളുടെ വീട്ടിലത്തെ വെള്ളം.
വെള്ളമാണ്. എന്താ ഇതിൻ്റെ അകത്ത് പരിപാടിയൊന്നല്ലേ? ഒരു കിണർ കുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. കിണർ കുത്തുന്ന ചെറുപ്പക്കാരെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അപ്പോഴേ ഈ കാണുന്നതെന്ന് പറയുമ്പം കളിമൺ റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് കിണർ ചെയ്യുന്നത്. അങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പം നിങ്ങളുടെ ഒരു സംരംഭമാണ് ഈ ബൈക്കിലായിട്ട് കാണുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇത് ശരിക്കും ഇത് നിർമ്മിക്കുന്നത്? കളിമണ്ണ് ഉപയോഗിച്ചിട്ടാണോ?
ഇത് കളിമണ്ണ് ഉപയോഗിച്ചിട്ടാണോ?
അപ്പോൾ നിലവിൽ ഇത് നമ്മൾ അടിച്ച് ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ് ഈ വെക്കുന്നത് അല്ലേ?
ആ ആ പണി കഴിഞ്ഞുള്ളതാണ്.
പണി കഴിഞ്ഞിട്ടുള്ളതാണ്.
ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഫൈബർ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് നമ്മൾ ഇതായിട്ട് പാതകമായിട്ട് വെക്കുക. ഫൈബറിൻ്റെ പഞ്ഞി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള മണ്ണാണ്.
മണ്ണാണ്.
ആ ഇത് നമ്മൾ
ഈ ഈ ഇതിനകത്ത് എന്തൊക്കെയാണ് പ്രധാനമായിട്ടും മണ്ണും എന്തൊക്കെയാണ് വരുന്നത്?
മണ്ണും പിന്നെ ഫൈബറിൻ്റെ പഞ്ഞി.
എത്ര രീതിയിലുള്ള മണ്ണ് വരുന്നുണ്ട് ഇതിനകത്ത്?
ഇതിൽ നാല് തരം അഞ്ച് തരം മണ്ണൊക്കെ വരുന്നുണ്ട്.
നാല് തരം അഞ്ച് തരം മണ്ണ് വരുന്നുണ്ട്.
അഞ്ച് തരം മണ്ണ് വരുന്നുണ്ട്.
ആ,
ഇത് നമ്മൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിലാണ് നമ്മളിത് ഈ ഫൈബറിൻ്റെ പഞ്ഞി മിക്സ് ചെയ്തിട്ട് സെറ്റ് ചെയ്യണത്. ഇതിൽ നമ്മൾ ഓയിൽ സെറ്റ് ചെയ്യണം. ഇതിൽ ഇതൊക്കെ നമ്മൾ കൈകൊണ്ട് ചെയ്യണത് തന്നെയാണ്.
കൈകൊണ്ടാണ് ചെയ്യുന്നത് അല്ലേ? ഇങ്ങനെ ഇവിടെ ചവിട്ടി സെറ്റാക്കിയതിന് ശേഷം
അത് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതാണ്. നമ്മൾ സ്ലാബ്, ഈ സ്ലാബ്, ഓ
ഓ സ്ലാബ് സെറ്റ് ചെയ്ത് വെച്ചാണ് അല്ലേ? അതിലേക്ക് സെറ്റ് ചെയ്യുന്നതിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം. ഓക്കെ, ആ സ്ലാബ് ഇപ്പോൾ ചെയ്തെടുത്തു. അത് രണ്ടുപേരും കൂടി ഇങ്ങനെ പിടിച്ചിട്ട് ദേ അത്രയേ ഉള്ളൂ കാര്യം. കൈപ്പണിയാണ്, എല്ലാം കൈകൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ.
അതെ, എല്ലാം കൈകൊണ്ട് തന്നെ
ആ, അപ്പോൾ അങ്ങനെ ഓരോ സ്ലാബുകളും ഇങ്ങനെ പിടിച്ച് സൈഡ് സൈഡായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്യും.
അപ്പോൾ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ഇത് ഉണങ്ങാനായിട്ട് എത്ര ദിവസം എടുക്കും ചേട്ടാ? ഇത് ഫുൾ ഉണങ്ങി വരുമ്പോൾ?
ഇത് വേനൽക്കാലം ആകുമ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ ആയി കഴിഞ്ഞാൽ വക്ക് പിടിക്കാം.
ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ മഴക്കാലത്തൊക്കെ ആകുമ്പോൾ ഒരു നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ വരും.
അഞ്ച് ദിവസമൊക്കെ വരും അല്ലേ?
അതെ,
തലമുറകളായിട്ട് ഞങ്ങൾ ഈ ചട്ടിയും കലങ്ങളുണ്ടാക്കി അങ്ങനെ ഒരു തോന്നിയിട്ട് ഒരു മുപ്പത് വർഷം മുന്നെയാണ് നമ്മളൊരു കാർന്നവർ, അതായത് റിങ് ഇറക്കി നോക്കിയതാണ്.
ആ,
അപ്പോൾ അങ്ങനെ വിജയിച്ച് വലുതാക്കി ഇപ്പോൾ വലിയ സംരംഭമായി എന്ന് മാത്രം
വലിയ സംരംഭമായി. ഇപ്പോഴും അത് തലമുറകൾ കൈമാറി ഇവരുടെ ആ ഒരു ഇതിൽപ്പെട്ട ആൾക്കാരാണ് അത് ചെയ്യാറുള്ളത്.
ചെയ്യാറുള്ളത്.
നമുക്ക് ഈ ഷെഡ് ഫുള്ള് ക്ലോസ് ചെയ്തിടണം, കാരണം കാറ്റും കൂടുതൽ ചൂടൊന്നും കൊള്ളാൻ പാടില്ല. ഇത് ഈ സാധനം നമുക്ക് പരമാവധി കൂളിങ്ങിലായിട്ട് ഇതായിട്ട് വരണം, ഏത് സെറ്റായിട്ട് വരണം.
കൂളിങ്ങിലായിട്ട്. ആ വാ
അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് കൂടുതൽ കേടുപാടുകൾ വരും. അപ്പോൾ നമ്മൾ പരമാവധി ഷെഡൊക്കെ അടച്ചിട്ടിട്ട് നല്ല സേഫായിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുവരിക, ഇങ്ങനെ ലെവൽ ചെയ്ത് വരണം.
ആ
അടിമോളും ഒരേപോലെ ലെവൽ ചെയ്തിട്ട് വരണം.
ആ ആ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കാണ്.
അതെ അതെ.
അതിനുശേഷം നമുക്ക് ഇത് ഊരി മാറ്റാം അല്ലേ? അച്ച്
ആ, നമ്മൾ ഇതിൽ പൈപ്പ് കൊണ്ട് വലിച്ചിട്ട് പിന്നെ ഊരി മാറ്റാം.
പൈപ്പ് കൊണ്ട് ഇനി ഒരു സ്റ്റേജ് പഠിക്കണം അല്ലേ?
ആ ഫിൻ ഇത് ഫിനിഷ് ചെയ്യണമല്ലോ, ഫിനിഷ് ചെയ്തിട്ട് ഇത് വലിച്ചെടുക്കണം.
ഫിനിഷ് ചെയ്യാൻ വേണ്ടിയോ? ഓക്കെ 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 ഓക്കെ. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അത് പൊക്കി മാറ്റുന്നതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഇത്രയേ ഉള്ളൂ പരിപാടി.
അതെ.
കണ്ടോ,
ഇതാണ് മൺകുഴി.
ഇതാണ് നമ്മുടെ മൺകുഴി.
അതെ അതെ
അതായത് ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള മണ്ണുകൾ മിക്സ് ചെയ്യേണ്ടി വരും അല്ലേ?
അതെ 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 അതെ. അപ്പോൾ മണ്ണ്
അപ്പോൾ അത് മിക്സ് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് അത് മിക്സ് ചെയ്യുന്നത്.
ഇവിടെ വെച്ചിട്ടാണ്, ആ അത് ഇവിടെ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്.
നമ്മുടെ നാട്ടിലെ മണ്ണുണ്ടാവും,
നാട്ടിലെ മണ്ണ്, ബാംഗ്ലൂർ മണ്ണ്
ബാംഗ്ലൂർ മണ്ണ്. ബാംഗ്ലൂർ മണ്ണ് നമുക്കിവിടെ എത്തിച്ചു തരുമോ?
ആ അവിടെ എത്തിച്ചേരും. ചില സ്ഥലത്ത് നിന്ന് കിണർ കുത്തിയ മണ്ണൊക്കെ, പിന്നെ ചില സ്ഥലത്തു നിന്നൊന്നും എടുത്ത് കൊണ്ടുവരാൻ പറ്റില്ല, പാസ്സില്ലാതെ കൊണ്ടുവരാൻ പറ്റില്ല.
ആ, അപ്പൊ ഈ മണ്ണുകൾക്ക് നല്ല പശയായിരിക്കും അല്ലേ?
പശയായിരിക്കും.
പെട്ടെന്ന് സെറ്റാകുന്ന സിമെന്റിന്റെ പോലത്തെ പശ ഉണ്ടാവും.
അതന്നെ അതന്നെ. ആ പശ ഉണ്ടാവും. ഇതാണ് മിഷ്യൻ. നമ്മൾ ആ മൺകുഴിയിൽ നിന്ന് മണ്ണെടുത്ത് കൊടുന്ന് നമ്മളിതിൽ ഈ മിഷ്യനിലേക്ക് ഇടുന്നു.
ആ ആ മെഷീനിലേക്ക് ഇടുന്നു.
ആ ഇട്ടതിന് ശേഷം നമ്മളൊരു മൂന്ന് നാല് ട്രിപ്പൊക്കെ അരക്കേണ്ടി വരും.
ഓൾറെഡി ചവിട്ടിയിട്ടാണ്.
കേട്ടോ.
എന്നിട്ട് കൊണ്ടുപോയി വീണ്ടും ഒന്ന് ചവിട്ടി സെറ്റാക്കിയതിനു ശേഷമാണ് തൊടി സെറ്റ് ചെയ്തെടുക്കുന്നത് അല്ലേ?
ആ അതാണ്. അത് ശരി.
ഇനി അടുത്ത് നമ്മൾ വക്ക് പിടിപ്പിക്കുകയാണ് ഇതിൻ്റെ.
വക്ക് പിടിപ്പിക്കാൻ പോകുന്നു.
അതെ, നമ്മൾ അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഇങ്ങനെ പിരി സെറ്റ് ചെയ്ത് വെക്കണം.
ആ
എന്നിട്ട് നമ്മൾ അത് അത് വക്ക് പിടി അത് പിടിക്കാൻ പോവാണ്.
ആ വക്ക് പിടിക്കാൻ വേണ്ടി പോവാണ്. അതിന് നമ്മൾ പിരി സെറ്റ് ചെയ്ത് വെക്കണം. ആ പിരി എടുത്തോണ്ട് പോയിട്ട് ദേ വക്ക് പിടിക്കുന്നതിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണ കാണാം. ആ അതാണ്
എന്നിട്ട് നമ്മൾ ഇതിൽ മുകളിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഓരോ ഓരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക.
മുകളിൽ സെറ്റ് ചെയ്ത് വെക്കും, സെറ്റ് ചെയ്ത് വെക്കും. അതാണ് അതിൻ്റെ വക്ക് പിടിപ്പിക്കുന്ന പരിപാടി. നമ്മൾ വക്ക് പിടിച്ചു. നമ്മൾ ഈ ഫിനിഷ് ചെയ്യുന്നത് എന്ത് വെച്ചിട്ടാണത്?
ഇത് പലക.
പലക വെച്ചിട്ടാണ്. അതിൻ്റെ പുറത്തായിട്ട് എന്ത് വെള്ളം തന്നെയാണത്?
ഏതാ? അത് തുണിയാണ്.
ഓ, തുണിയാണ്.
അതെ.
തുണി. ഇത് ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടോ?
ആ, ഇതിൽ നമ്മൾ ജസ്റ്റ് മുകളിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കും.
വെള്ളം ഒഴിച്ചു കൊടുത്തു. ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കാണ്.
അതെ.
അപ്പൊ ഇത് ചെയ്താൽ പിന്നെ നമുക്ക് മാറ്റി വെക്കാം അടുത്ത ദിവസം.
ആ, ഇത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഉണങ്ങണ വരെ പിന്നെ ഇവിടുന്ന് ഇവിടുന്ന് മാറ്റില്ല, ഇത് ഉണങ്ങണ വരെ ഇവിടെ തന്നെ നിൽക്കും.
ആ ഇവിടെ തന്നെ വെക്കും. ആ
പിന്നെ ഒരുവിധം നമുക്ക് പിടിക്കാറാവുമ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് ഇതുപോലെ അട്ടിട്ട് വെക്കും, അതുപോലെ അട്ടിട്ട് വെക്കും.
ആട്ടിയിട്ട് വെക്കും, ആട്ടിയിട്ട് വെക്കും.
പിന്നെ ചൂളയിലേക്കാവുമ്പോൾ നമ്മൾ ചൂളയിലേക്ക് ഇടും.
അട്ടിയിട്ട് വെക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ദേ അതുപോലെ ചെയ്തെടുത്തിട്ടുള്ള വക്ക് പിടിച്ച് ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ് ദേ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ അട്ടിയിട്ട് വെച്ചേക്കുവാണ്. ഈ സംഭവമാണ് ഇനി ഓരോ സ്ഥലങ്ങളിലും പോയി സെറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
Okay okay.
ഇതാണ് ചൂള. എന്താ വെച്ചാൽ ഇത് നമ്മളൊരു ഒരു ചൂളയിൽ ഒരു പത്ത് ഇരുപതെണ്ണം അടുത്ത് കയറും ഒരു ചൂളയിൽ.
ഇരുപത് കയറും. ആ ആ
ആ ഇരുപത് റിങ്ങിൻ്റെ അടുത്ത് കയറും. അത് കയറ്റി വെച്ചതിന് ശേഷം വന്ന് പുകച്ച് ഒരു മൂന്ന് ദിവസം പുകയ്ക്കണം. ഒരു ദിവസം ചെറുതായിട്ട് കത്തിക്കണം. പിന്നെ ഒരു ഏഴ് മണിക്കൂർ നന്നായിട്ട് കത്തിച്ചതിന് ശേഷം മാത്രം ഇത് വെന്ത് ഇതാവുള്ളൂ.
അപ്പം നല്ല രീതിയിലുള്ള കഷ്ടപ്പാടുള്ളൊരു പരിപാടിയാണ് പരിപാടി.
കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. വേവ് എന്തായാലും ചൂള ആ രണ്ട് ഭാഗത്ത് രണ്ട് ഭാഗത്തും ഒരു ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ കത്തിച്ചതിന് ശേഷം ഈ വേവ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് കിണറ്റിൽ ഇറക്കേണ്ട കാര്യമല്ല. അപ്പോൾ നന്നായിട്ട് വേവ് ഒക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ഇത് പുറത്തേക്ക് ഇറക്കാൻ പാടുള്ളൂ.
നിങ്ങൾ ഇത് കിണറ്റിലേക്ക് ഇറക്കുന്നതിന് മുമ്പ് കിണറിന് സമാനമായിട്ടുള്ള കുഴിയെല്ലാം കുത്തി എടുത്തതിന് ശേഷമായിരിക്കും
ആ അതെ അതെ അതെ. ലാസ്റ്റാണ് നമ്മൾ ഈ റിങ് ഇറക്കാൻ പറ്റുള്ളൂ.
ലാസ്റ്റ് ഇറക്കാൻ പറ്റത്തുള്ളൂ.
ആ ഇറക്കാൻ പറ്റുള്ളൂ. എത്ര നമുക്ക് പരമാവധി താത്തുവോ ആ താത്തതിന് ശേഷം നമുക്ക് ഈ റിങ് ഇറക്കാൻ പറ്റുള്ളൂ.
ആ റിങ് ഇറക്കാൻ പറ്റത്തുള്ളൂ.
ആ അതന്നെ തന്നെ.
Okay okay. അപ്പൊ ഇതാണ് നമ്മുടെ ചൂള ചൂള സെറ്റപ്പ്.
വെള്ളത്തിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല ഇതുവരെയായിട്ട്. നല്ല സൂപ്പർ വെള്ളമാണ് ഞങ്ങളുടെ വീട്ടിലത്തെ വെള്ളം
വെള്ളമാണ്. നമുക്ക് അത്യാവശ്യം നല്ല തൊടി ഇറക്കിയിട്ടാണ് നമ്മളിത് ചെയ്ത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ആ ഒരു നാല് അന അഞ്ചെണ്ണോ അങ്ങോട്ട് ഈ കുമ്പാരന്മാരെ ഇതിറക്കിയിട്ടുണ്ട്.
ഹാപ്പിയാണല്ലേ?
ബാക്കിയുള്ളത് മുഴുവൻ സിമെൻറ്റിൻ്റെ ഇറക്കിയിട്ടുണ്ട്.
നമുക്ക് വെള്ളം നല്ല ഫിൽട്രേഷൻ നടന്നാണ് കിട്ടുന്നത് അല്ലേ?
അതെ, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ഇവിടുന്ന് തന്നെ പൈപ്പിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ,
അപ്പോൾ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് വെള്ളം എടുക്കുന്നുണ്ട്.
ഡയറക്റ്റ് വെള്ളം എടുക്കണത് ഞങ്ങൾ.
നമുക്ക് നല്ല ഉറവയും കിട്ടുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങൾക്ക് വെള്ളം ഇതുവരെയ്ക്ക് വറ്റിയിട്ടില്ല കിണറ്റിൽ.
സിമെന്റിന്റെ തൊടിയൊക്കെ ഇറക്കിയിട്ടുള്ള കിണറുകൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പരമ്പരാഗത രീതിയിൽ കളിമണ്ണ് വെച്ചിട്ട് കിണർ ചെയ്യുന്ന കൂട്ടരാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് തീർച്ചയായിട്ടും വീഡിയോയിൽ കൊടുക്കാം, നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം. ഇവർ കേരളത്തിൽ എവിടെയും വന്നിട്ട് ചെയ്തു കൊടുക്കുമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കും.
എവിടെ കേരളത്തിന് പുറത്തും ചെയ്തു കൊടുക്കും കേട്ടോ.
കേരളത്തിന് പുറത്തും ചെയ്യും.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു സംരംഭമുള്ള സ്ഥലത്ത് തൃശ്ശൂർ കറക്റ്റ് സ്ഥലം ഏതായിരുന്നു?
കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ മങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലം.
മങ്ങാടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവരുടെ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ രീതികൾ കാണാൻ പറ്റും. അവർ കളിമണ്ണ് പല മണ്ണുകൾ എല്ലാം കളക്ട് ചെയ്തിട്ട് അത് ചെയ്യുന്ന രീതികളൊക്കെ എന്ന് പറയുമ്പം ആ ഒരു പഴയ പരമ്പരാഗത രീതിയിൽ തന്നെയാണ് തലമുറകളായിട്ട് കൈമാറി വന്നിട്ടുള്ള ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന കൂട്ടരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയിൽ കൊടുക്കാം, നിങ്ങൾക്ക് പ്രയോജനമാകട്ടെ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ഒരു ടാറ്റ കൊടുത്തു എല്ലാവരും. ഓക്കെ.